തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രി പദത്തിലെത്തിയിരിക്കുകയാണ് മന്ത്രിയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിൻ. കുടുംബത്തിൽ നിന്ന് തമിഴ്നാടിന്റെ തലപ്പത്തെത്തുന്ന മൂന്നാം തലമുറക്കാരൻ കൂടിയാണ് ഉദയനിധി. കരുണാനിധി ഒന്നിലധികം തവണയും അദ്ദേഹത്തിന്റെ മകനായ എം കെ സ്റ്റാലിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും തമിഴ്നാട് മുഖ്യമന്ത്രിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉദയനിധി മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. കരുണാനിധിയുടെ വഴിയിലൂടെ തന്നെയാണ് സ്റ്റാലിനും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തി ഒൻപതിനാണ് കരുണാനിധി മകൻ സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി നിയമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് സ്റ്റാലിൻ തന്റെ മകൻ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി നിയമിച്ചിരിക്കുകയാണ്. ചരിത്രം ഇവിടെയും ആവർത്തിക്കപ്പെടുന്നു. നാൽപ്പത്തി ആറാം വയസ്സിലാണ് ഉദയനിധി ഉപമുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ഇതിലൂടെ തമിഴക രാഷ്ട്രീയം തലമുറ മാറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഡി എം കെയുടെ യൂത്ത് വിംഗ് സെക്രട്ടറിയായി രണ്ടായിരത്തി പത്തൊൻപതിനാണ് ഉദയനിധി സ്റ്റാലിൻ തെരഞ്ഞെടുക്കപ്പെടുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എൽ എ ആയി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മന്ത്രിസഭയിലെത്തുന്നു. കായിക വകുപ്പായിരുന്നു ഉദയനിധിയുടെ ചുമതല. അതിലൊട്ടേറെ അഭിനന്ദനാർഹമായ നേട്ടമാണ് അദ്ദേഹം തമിഴ്നാടിനായി നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സംസ്ഥാനത്തുടനീളം വിപുലമായ പ്രചാരണം ഉദയനിധി നടത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വിവാദമായ സനാതനധർമ്മ പരാമർശം. പരാമർശത്തെ തുടർന്ന് വലിയ വിമർശനത്തിന് ഉദയനിധി വിധേയനായി. സനാതനധർമ്മത്തെ ഡെങ്കിപ്പനിയെയും മലേറിയയും പോലെ ഇല്ലാതാക്കണം എന്ന പരാമർശമായിരുന്നു അദ്ദേഹം നടത്തിയിരുന്നത്.
கொசு, டெங்கு காய்ச்சல், மலேரியா, கொரோனா இதையெல்லாம் வந்து நம்ம எதிர்க்கக்கூடாது, ஒழித்து கட்ட வேண்டும். அப்படிதான் இந்த சனாதனம்.
സിനിമാ നിർമ്മാതാവായാണ് ഉദയനിധി തന്റെ കരിയർ ആരംഭിക്കുന്നത്. റെഡ് ജയന്റ് മൂവീസ് എന്ന പ്രൊഡക്ഷൻ സ്റ്റുഡിയോയിലൂടെയായിരുന്നു അത്. കുരുവി, ആദവൻ, ഏഴാം അറിവ് എന്നിവ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കൽ ഒരു കണ്ണാടി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു. പിന്നീട് സ്വയം നിർമ്മിക്കുന്ന സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സിനിമാ ജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനിച്ചത്.